Hello guys, good morning. Good morning ആയിരിക്കില്ല നിങ്ങളിത് കാണുമ്പോൾ, എന്നാലും കിടക്കട്ടെ. അമ്മയും ഏടത്തമ്മയും കൂടെ വന്നിട്ട് അമ്പുടൂനെയും കിടൂനെയും വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, അമ്പുടും കിടും കൂടെ മഴവെള്ളം താഴ്ത്തത് ആ ബക്കറ്റിൽ വീണേക്കുന്ന മഴവെള്ളത്തിൽ ഇരുന്നിട്ട് അവർ കാല് കഴുകുകയോ കൈ കഴുകുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് അമ്മയും പൊന്നൂസോട് വഴക്ക് പറയായിരുന്നു. ഞാനും ശുന്തിമോളാണെന്നുണ്ടെങ്കിൽ ചുമ്മാ അങ്ങനെ കസേരയിലൊക്കെ ഇരുന്ന് ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവൾ എണീറ്റ് വന്നതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ മടി ഇരുന്നിട്ട് ഓരോന്നൊക്കെ കാട്ടി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് രണ്ടുപേരും കൂടെ. അപ്പോൾ അവർ രണ്ടുപേരും മുറ്റത്തും കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് അമ്മ മീൻകാരനെങ്ങാനും വരുമോ നോക്കുമെന്ന് പറഞ്ഞേക്കണത്. കാരണം ഞാൻ അവിടെ തന്നെ ഇരിക്കണം, അവിടെ നിന്ന് അനങ്ങാതെ. അപ്പോൾ അതാ മീൻകാരൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് അഞ്ചാം തീയതി ആറാം തീയതി ഒക്കെ ആകുമ്പോൾ എടുത്ത വീഡിയോ ആണ്. ഇപ്പോൾ ഇത്രയും ദിവസത്തിന് ശേഷമാണ് പോസ്റ്റ് ചെയ്യണത്. അപ്പോൾ മീൻകാരൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അമ്മ മീൻ വാങ്ങിക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തോ കിടു എന്തോ എടുത്തപ്പോഴത്തേനും അമ്മ എന്തോ ചോദിക്കും വഴക്ക് പറയുന്നത് ചെയ്തപ്പോൾ തന്നെ അവിടെ ഇട്ടേക്കുവാന്ന് തോന്നുന്നു കേട്ടോ. രണ്ടുപേരും കൂടെ ചളിയിലാണ് കളിക്കണത്. എത്ര പിടിച്ച് വലിച്ചിട്ട് കയറ്റാൻ നോക്കിയിട്ട് രണ്ടുപേരും തിരിച്ചു വരണില്ല. അപ്പോൾ ഞാൻ എന്തൊക്കെ മീനുണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ തന്നെ അവിടെ അയിലുണ്ട്, കൊഴുവുണ്ട്, പിന്നെ പറവയുണ്ടെന്ന് പറഞ്ഞിട്ടോ. അയിലയും കൊഴുവയും ഒക്കെ ഇന്നലെ ഞങ്ങളുടെ വീട്ടിൽ കൊഴുവ ആയതുകൊണ്ട് അത് മേടിച്ചില്ല. പറവയുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേനും അവരെനിക്ക് പറവ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ആ മീൻ എന്താണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതെനിക്ക് ആ എനിക്ക് പറവ എടുത്തിട്ട് ഇതാ പറപ്പി പറഞ്ഞോ പറത്തി കാണിച്ചു തരികയാണ് പറവ എന്ന് പറഞ്ഞിട്ട്. ഞാനെന്തായാലും ഈ മീനിനെ പറ്റി കേട്ടിട്ടില്ല കേട്ടോ. അങ്ങനെ ഒരു പറവ എന്ന് പറയുന്ന മീൻ ഞാൻ കേട്ടിട്ടില്ല. ഞാൻ തന്നെ കൂടുതൽ മീനിനെ പറ്റി അറിഞ്ഞത് ഇവിടെ വന്നതിന് ശേഷം കേട്ടോ. അപ്പോൾ എന്നോട് ആ ഉപ്പയാണെങ്കിൽ ഓരോന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനും അതുപോലെ ഓരോ കൗണ്ടറൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ചിരിക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ എന്താ പറയുക, ഞാൻ വോയിസ് ഓവർ കൊടുക്കാന്ന് വെച്ചാൽ എനിക്കൊരു ഫ്ലോ കിട്ടാൻ വേണ്ടിയിട്ടും കൂടാണ് കേട്ടോ ഞാൻ വോയിസ് ഓവർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അല്ലാത്ത അലിക്കുലുത്തും അല്ലാത്ത ഉണ്ടായിരുന്നു. പിന്നെ രാവിലെ ഡയറ്റ് ഉള്ളതുകൊണ്ട് തന്നെ രാവിലെ ഞാൻ ചെറുപയർ ദോശയും അതുപോലെ നമ്മുടെ കടലും പിന്നെ ചമ്മന്തിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നൈസായിട്ട് ഡയറ്റ് ഒന്ന് കട്ടായി പോയിട്ടുണ്ടായിരുന്നു വീട്ടിലൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേനും. പിന്നെ അതൊന്ന് റീസ്റ്റാർട്ട് ചെയ്ത് കൊണ്ടുവരുമായിരുന്നു കേട്ടോ. ആ ഒരു ഇതിലേക്ക് കൊണ്ടുവരുമായിരുന്നു വരുന്നതിന് മുന്നേ ആയിട്ട്. അതിന് ശേഷം ഞാനാണെന്നുണ്ടെങ്കിൽ ഞാൻ നമ്മുടെ ഗ്രീൻ ഫിറ്റ്നസിൻ്റെ അണ്ടറിലാണ് കേട്ടോ അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനത് മിണിങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വെറുതെ ഓരോ പട്ടി ഷോ കാണിക്കുകയാണ് കേട്ടോ, തിന്നുമ്പോൾ വേറൊന്നുമല്ല. അപ്പോൾ നമ്മൾ ഗ്രീൻ ഫിറ്റ്നസിനെ നിങ്ങൾക്ക് അറിയുമായിരിക്കും, ഞാൻ മുന്നേ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ ഒരു ടീമുമായിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വൺ മന്ത് ഞാൻ എന്താണെന്ന് ആ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ എന്തായാലും നൈസായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അമ്മയും ഏടത്തമ്മയും കൂടെ ഇവിടെ ചക്കയൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, ഈ വെയിറ്റ് ലോസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഒറ്റയ്ക്ക് വെയിറ്റ് ലോസ് ചെയ്തിട്ട് ഒറ്റയ്ക്ക് ഡയറ്റ് പ്ലാൻ ഉണ്ടാക്കി ഒറ്റയ്ക്ക് യൂട്യൂബിൽ നോക്കിയിട്ട് യൂട്യൂബിൽ കിടക്കുന്ന വർക്കൗട്ടും കാര്യങ്ങളൊന്നും അങ്ങനെ ചെയ്യരുത് കേട്ടോ. നമ്മുടെ ബോഡിക്ക് പെയിനോ കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. കാര്യം നമ്മുടെ ബോഡിക്ക് എപ്പോഴൊക്കെയാണ് ഏതൊക്കെ വർക്കൗട്ടാണ് ആവശ്യം എന്നുള്ളത് എനിക്ക് തോന്നുന്നു കറക്റ്റ് ഒരു ഡയറ്റീഷ്യൻ അല്ലെങ്കിൽ കറക്റ്റ് ഒരു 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 ആൾക്കേ അറിയത്തുള്ളൂ. I mean നമ്മളെവിടെയെങ്കിലും ജോയിൻ ചെയ്യുമ്പോൾ അവർക്കാണ് അത് കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ അറിയത്തുള്ളൂ. ഓരോ ദിവസം ഇന്നതൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഏട്ടനും അനിയനും കൂടെ അവിടെ തല്ല് കൂടുമോയെന്ന് വെച്ചിട്ട് ഞാൻ എപ്പോഴും അതിൻ്റെ അടുത്തോട്ട് നോക്കുന്നുണ്ട്. അമ്മയും പൊന്നൂസും കൂടെ ഇവിടെ നിന്ന് ഞങ്ങൾക്ക് താഴത്തുനിന്ന് കിട്ടിയ ചക്കയുണ്ട്. താ ഛേ താത്തയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ചക്ക വേണോ മുരിങ്ങ വേണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ ഒന്നാമത് ഞാൻ പോവാറാവുകയും ചെയ്തായിരുന്നു. അപ്പോൾ ചക്കയും മുരിങ്ങയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അമ്മയടുത്ത് ചിരി ചിരി, ഞാൻ എന്തോ കോമഡി കണ്ട് ചിരിക്കി ചിരിക്കുന്നോട്ട് ഞാൻ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മയുടെ സൈഡിലൊന്നും പല്ലില്ലാത്തതുകൊണ്ട് അമ്മ ചിരിക്കണില്ല ഗൈസ്.
അപ്പോൾ ഞാനിങ്ങനെ പിന്നെയും പിന്നെയും ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. പോരാൻ സമയമായില്ല, അപ്പോൾ പിന്നെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ ആ ഒരു ഇറിറ്റേറ്റ് ചെയ്യലാണ് അവിടെ കണ്ടത്. അതിനുശേഷം എന്താ ഇവിടെ എഴുത്തമ്മ ഇരിപ്പുണ്ട്. എഴുത്തമ്മ എന്നോട് എന്തോ പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓക്കെ ശരി ബൈ എന്ന് പറഞ്ഞ് തിരിച്ചെഴുത്തമ്മോടും പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അമ്പുടുവാണെന്നുണ്ടെങ്കിൽ ആ ഇരിക്കുന്നതിൻ്റെ കോല് നോക്കി കിടക്കുകയാണ്. അത്
ഗൈസ്, അവൻ മുത്തപ്പൻ നടക്കുന്ന പോലെ നടക്കണ്ടോ കുത്തിയിട്ട്. ആ ആ പിന്നെ വടി കിട്ടാൻ ഭയങ്കര ബഹളായിരുന്നു. അവസാനം എനിക്ക് എടുത്തു കൊടുക്കേണ്ടി വന്നു. അവന്റെ മുന്നിൽ ഞാൻ തല കുമ്പിടേണ്ടി വന്നു നോക്ക്. ആ ആ ആ ആ പുറത്തോട്ട് പോരുത്. ആ സ്റ്റെപ്പ് ഇറങ്ങി അടിയാ. ഈ ഏ ഗിറിക്ക് പോണെങ്കി വടിതാ. ആ പപ്പ
யாரது?
നാന്താ.
நான் தான் சங்கரதம்.
കിടുവാണെന്നുണ്ടെങ്കിൽ എന്ത് കിട്ടിയാലും കൊണ്ട് പാത്ത് വെക്കണത് അവൻ്റെ അമ്മമ്മയുടെ കട്ടിലിൻ്റെ ചോട്ടിലാണ് കേട്ടോ. എന്ത് കാണാനില്ലെങ്കിൽ അവിടെ പോയാൽ മതി, അത് അവിടെ കിടപ്പുണ്ടാവും. അപ്പോൾ അത് മൂന്നുപേരും കൂടെ എത്ര കയറ്റിയിട്ടും മൂന്നുപേരും കുളി കഴിഞ്ഞെങ്കിലും പുറത്തുനിന്ന് ഇങ്ങോട്ട് കയറുന്നില്ല. മൂന്നുപേരും കൂടെ മുറ്റത്ത് ഉന്തി ഇത് അവിടെ ഉള്ളതാണ് കേട്ടോ. ഉന്തലും തള്ളലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തലും തള്ളലൊക്കെ ഉള്ളതാണ്.
അയ്യയ്യോ യാരിത്? അയ്യയ്യോ യാരിത്? ഉം ഞാനെന്താ കാട്ടാളെ നിക്കടാ അവിടെ. കഴിച്ചോണ്ടിരിക്കണം ഗൈസ്, കഴിഞ്ഞില്ല. ഇങ്ങ വാടാ ശങ്കരൻ തമ്പി, ഡേ ശങ്കരൻ തമ്പി ഇങ്ങ വാടാ.
അവരുടെ കുളിയും ജപവും കളിയും എല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് എന്നാൽ കുറച്ച് സമയം പിടിച്ച് കിടത്തി ഉറക്കാമെന്ന് വിചാരിച്ചിട്ട് കൊണ്ട് കിടത്തിയതാട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ ചുമ്മാ ഒരു ആവശ്യമില്ലാണ്ട് കൊഞ്ചിക്കുന്നൊരു പരിപാടി. അപ്പോൾ ഞാനും അവനും കൂടെ അത് അവൻ്റെ ചിരി കാണാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെയും പിന്നെയും ഓരോന്നൊക്കെ പറഞ്ഞ് കൊഞ്ചിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കാണിക്കുന്ന അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൻ ഉറക്കം ഉറക്കം ചിരിക്കും. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കാണുന്നത്. അപ്പോൾ അവൻ ചിരിക്കാനുള്ള കാരണങ്ങൾ എൻ്റെ അടുത്തുണ്ടെങ്കിൽ അത് ഞാനിങ്ങനെ എപ്പോഴും എപ്പോഴും കാണിക്കും. കാര്യം നമുക്ക് എല്ലാവർക്കും നമ്മുടെ കുഞ്ഞുങ്ങൾ ചിരിച്ച് കളിച്ചിരിക്കുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. സോ അങ്ങനെ ഞാൻ അവനെ കിടത്തി ഉറക്കാൻ നോക്കി, പക്ഷേ അവൻ ഉറങ്ങിയില്ല ഗൈസ്. അപ്പോൾ അമ്മ എന്ത് ചെയ്തു, അവനെ കൂട്ടിയിട്ട് താഴത്തോട്ട് പാടത്ത് പാടത്തേക്കല്ല താഴെ പോയി. ആ സമയത്ത് ഞാൻ ഓർത്തു, ഞാനൊരു പാക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം വെച്ചിട്ട് ആ ഒന്ന് ഫേസിലിട്ടിട്ട് ഞാനിങ്ങനെ കുളിക്കാലോ എന്ന് കരുതിയിട്ട് ആദ്യം ഇതൊക്കെ ഫേസിലിട്ടിട്ടൊന്ന് സെറ്റാവട്ടെ, ഇതൊക്കെ കഴിഞ്ഞ് നേരെ പോയി കുളിക്കാമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ണമ്മോനും കിടും യോമോളും എല്ലാവരും കൂടെ കിച്ചാപ്പിനെയും കൊണ്ട് ചെയ്തണ്ടോ താഴത്തേക്ക് പോയതാണ്. അവിടെ അവിടെ ഒരു തല കണ്ടില്ലേ, അത് അമ്പിളുവിൻ്റെ തലയാണ്. താഴെ അവിടെ അവിടെ ഒരു ചെറിയ ഗ്രൗണ്ട് പോലെ കുട്ടികൾ കളിക്കുന്നതാന്ന് തോന്നുന്നു, അവിടെ സ്ഥലമുണ്ട്. അപ്പോൾ അവിടെയാണ് എന്താ പറയുക അവർ മൂന്നാല് പേരും കൂടെ പോർക്കണം. അപ്പോൾ അവരവിടെ കുറച്ച് സമയം നിന്ന് കളിയൊക്കെ കഴിഞ്ഞ് കയറി വരുമ്പോഴത്തേനും എനിക്ക് കുളിച്ച് ഫ്രഷ് ആവുകയും ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അവിടെ ഇത്രയും ദൂരമുണ്ട്, ഞാനത് സൂം ചെയ്ത് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം എന്താ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നു. കണ്ണമ്മോന് ഇടാനുള്ള ഒരു നിക്കർ എടുത്തിട്ടാണ് ഞാൻ വന്നത്. അപ്പോഴാണ് അമ്മ പറഞ്ഞത് അവൻ നിക്കർ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു,
അച്ഛാ ഞാൻ പോണില്ല, ഇയ്യനെ ആദ്യം പൊക്കോ, ചാടിക്കോ ചാട്.
ഓട് ഓട് ഓട്, വാതിൽ തുറക്കാൻ വിടും, വാതിൽ തുറക്കാൻ പോട്ടെ, എന്റെ കാലുമ്മ കയറാതെ. ഓട് ഓട് ഓട്, അച്ഛടുത്തേക്ക് ഓടിക്കോ ഓടിക്കോ, വാ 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 വാ, ഓടിക്കോ ഓടിക്കോ, ഞാൻ എടുക്കണെന്തിനാ, വാ ഓടി വാ ഓടി വാ, തുറക്ക് തുറക്ക് തുറക്ക്, വിളിക്ക് വിളിക്ക് വിളിക്ക്, വാ വാ വാ. അച്ഛ വന്നു, അമ്പുടുവിന്റെ അച്ഛ വന്നു, അച്ഛ വന്നു, അമ്പുടുവിന്റെ അച്ഛ വന്നു, വന്നോ? ചാടിയോ? വാ ചെല്ലേ, പതുക്കെ ഇറങ്ങ് ഇറങ്ങ്. ഓ അയ്യോ വീഴല്ലേ. എവിടെ എവിടെ അച്ഛ എവിടെ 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 അച്ഛ എവിടെ? അച്ഛൻ തുറന്നിറങ്ങുന്നില്ലല്ലോ. ഓ
അയ്യോ, എന്താടാ? ഏ അപ്പിയോ?
അമ്മുടെ അച്ഛ വന്നോ? അച്ഛക്കൊരു ഉമ്മ കൊടുത്താ.
ഏ കിട്ടിയില്ലല്ലോ.
ഏ ഉമ്മ കിട്ടിയില്ലല്ലോ അച്ഛക്ക്.
ഏ കിട്ടിയില്ലല്ലോ.
കെട്ടിപ്പിടിക്കാ അച്ഛനെ, അച്ഛ കെട്ടിപ്പിടിച്ചാ, കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ കൊടുത്താ.
ചൊറിയുന്നടാ നീ. അവിടുന്ന് ഹാപ്പി വേണോ? ഹാപ്പി വേണോ ഐസ്ക്രീം വേണോ? ഏതാ വേണ്ടേ?
അപ്പം അച്ഛനെ കണ്ടിട്ടുള്ള ആ ഒരു ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അകത്തോട്ട് പോവാണ്. കിടു ഒന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങളിത് അകത്തോട്ട് കിടുവിന് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് മിണ്ടാതെ അങ്ങോട്ട് ചെന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കിടു അവിടെ ഇരിക്കുന്നുണ്ട്, അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്, യുമോളും പൊന്നുസൊക്കെ അകത്താണ്. അപ്പോൾ നമ്മൾ വിഷ്ണുവേട്ടൻ അവൻ വരുന്നു എന്ന് പോലും അറിഞ്ഞിട്ടില്ലായിരുന്നു, അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ അവൻ അവിടെ ഇരുന്ന് ഫോണിൽ കാർട്ടൂൺ എന്തോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം കാണും കേട്ടോ, ദേ കണ്ട്. ഇപ്പം അവൻ പറയുന്നുണ്ട്, മാമനോട് പറയുന്നറിയാം, മാമ മൂക്ക് മുറിക്കും എന്നാണ് പറയണത്. അമ്മ അവിടെ സീരിയൽ അമ്മ അറിഞ്ഞിട്ടില്ല കേട്ടോ, അമ്മ ഒന്നും അറിയാതെ ഇങ്ങനെ കിടക്കുകയാണ്. പെട്ടെന്നാണ് അമ്മ അറിയണത് വിഷ്ണുവേട്ടൻ വന്നു എന്നുള്ളത്. അപ്പോൾ എന്താ പറയുക, അവിടെ ടി വിയിൽ സീരിയൽ നടക്കുന്നതുകൊണ്ടാണ് കേട്ടോ പിന്നെ ഞാൻ ഇവിടെയൊക്കെ കട്ട് ചെയ്ത്. നല്ല രസമുണ്ടായിരുന്നു അവൻ സംസാരിക്കുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഒരാൾ തവണ വിഷ്ണുവേട്ടൻ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കേക്ക് കട്ട് ചെയ്തിട്ട് തമ്പുടൂനും കിടൂനും ഉമ്മക്കൊക്കെ കൊടുത്തു. അപ്പോൾ കണ്ണമ്മോൻ ആ സ്പൂണൊക്കെ വെച്ച് വിരകി തിന്നിട്ട് അവിടെ ഇരിക്കണ ഇരിപ്പാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ നമ്മുടെ കിടൂവിൻ്റെ ടൈമായി പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ചെന്നപ്പോഴത്തേനും കിടൂനെ എടുത്തിമ്മ അവിടെ ഇരുത്തി പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ ആണെങ്കിൽ ഇവന് എഴുതാൻ ഭയങ്കര മടിയാട്ടോ. എന്നുവെച്ചാൽ പിള്ളേരല്ലേ, അവർ നമുക്ക് ഒരുപാട് ഫോഴ്സ് ചെയ്യിപ്പിക്കാനും പറ്റത്തില്ല.
പിന്നെ എഴുത് എഴുത് എഴുതുന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എഴുതുമ്പോൾ അവൻ എന്നെ അവിടെ പിടിച്ചിരുത്തിയേക്കാണ്. കാരണം വെച്ചാൽ അവൻ ഞാൻ പോയി കഴിയുമ്പോൾ ഭയങ്കര കരച്ചിൽ, അമ്മാൻ ഇരിക്കുക അമ്മ വേണമെന്നും പറഞ്ഞ് ഭയങ്കര കുഴപ്പമുണ്ട്. എൻ്റെ അടുത്തിരുന്ന് എൻ്റെ മടിയുടെ അടുത്തിരുന്നിട്ടാണ് അവൻ എഴുതിക്കൊണ്ടിരിക്കണത്. തലേ ദിവസം അവൻ്റെ പഠിത്തം മതിയാക്കിയിട്ട് ഞാൻ അവനെ എടുത്തുകൊണ്ട് പോയത്. പിന്നെ അവന് പകുതി എഴുതി കഴിയുമ്പോഴത്തേനും ഞാനാ കൊണ്ടുപോയത്. അപ്പോൾ അത് കാരണം അവൻ ഇപ്പോഴും വന്ന് എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് വന്നിട്ട് ഇരുന്ന് അമ്മാനില്ലാതെ എഴുതൂല എന്നൊക്കെ പറഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അവനിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്, എഴുതാനൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ കുറച്ച് സമയം കിടുവിൻ്റെ കൂടെ ഇരുന്ന് പഠിപ്പിക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു ആ ഒരു രസം കിട്ടുന്നത്. ആ രസമൊക്കെ കുറേ സമയം കഴിയുമ്പോൾ പോവും. കാര്യം അവർ ചെയ്യാതിരിക്കുമ്പോഴൊക്കെ നമുക്ക് ആ രസമൊക്കെ പോകുന്നവരുണ്ടാവും. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കിടു ഇന്ന പോലെ എഴുതു ഇന്ന പോലെ എഴുതുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ എന്തായാലും പോവല്ലേ എന്ന് കരുതിയിട്ട് ഞങ്ങൾ ഓർത്തുന്ന ഒന്ന് പുറത്ത് പോകാമെന്ന്. അത് മാത്രമല്ല ഏട്ടൻ്റെ അടുത്തും കൂടി വെഡിങ് ആനിവേഴ്സറി കൂടിയായിരുന്നു. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ പുറത്ത് പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് എൻജോയ് ചെയ്ത് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ സൂപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കിടുവും അമ്പുടുവും മോളും എല്ലാവരും സൂപ്പ് കുടിച്ചു. രണ്ട് സൂപ്പാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ കുടിച്ചു. ഞങ്ങൾ ചുമ്മാ മേടിച്ചായിരുന്നു കേട്ടോ. പിന്നെ ബീഫിൻ്റെ റിബ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വിഷ്ണുവേട്ടനും എനിക്കും ബീഫിൻ്റെ റിബ്സ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ റിബ്സ് മേടിച്ചു. പക്ഷേ റിബ്സിനേക്കാളും നമുക്കൊന്നും കൂടെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത് മറ്റേ ബീഫിൻ്റെ അൽഫാം, ഗ്രിൽ അൽഫാം വന്നിട്ടുണ്ടായിരുന്നു, വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് സൂപ്പറായിരുന്നു. നമ്മുടെ ഇവിടെയാണ് കേട്ടോ, മസാലയിലാണ് കേട്ടോ ഞങ്ങൾ കയറിയിട്ടുള്ളത്. പിന്നെ താട്ടനാണെങ്കിൽ ഐസ്ക്രീം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മാമൻ്റെ അടുത്ത് കുട്ടിയും അച്ഛൻ്റെ അടുത്ത് മോളും കൂടെ കയറി ഇരുന്നിട്ട് അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ഇല്ലം പിടിക്കാൻ വേണ്ടിയിട്ട് തിരിച്ച് പോന്നുകൊണ്ടിരുന്നു. ഈ സന്തോഷമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നാളെ രാവിലെ റിട്ടേൺ അടിക്കാൻ ടൈമായി. നാളെ രാവിലെ തിരിച്ച് പോവുകയാണ്. അപ്പോൾ അത് അതൊക്കെ തീറ്റയൊക്കെ കഴിഞ്ഞ് നടക്കാൻ പോലും വയ്യാതെ ഞാനിതേ കയറി കയറി വരികയാണ് ഗെയ്സ്. അമ്പട് വരെ കായതിനകത്തോട്ട് ദേ ഓടുന്നു കേട്ടോ. അപ്പം നിങ്ങളെന്തായാലും മസാലയിൽ പോവുകയാണെങ്കിൽ മസ്റ്റായിട്ടും അൽഫാമിൻ്റെ ആ ഒരു റിബ്സും അതുപോലെ തന്നെ ബീഫ് ബ്രീ ഛെ ബീഫ് റിബ്സും ബീഫ് അൽഫാമും ട്രൈ ചെയ്യണം കേട്ടോ. പിറ്റേ ദിവസമായി നമ്മൾ പോകാൻ വേണ്ടിയിട്ടതായി. ഞാനിതാ കിടു മോളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ യാത്ര പറയാൻ വേണ്ടിയിട്ട് രണ്ടുപേരുടെ അടുത്തേക്കും വന്നതാണ്. അപ്പോൾ ഞാനത് പറയേണ്ട താമസമേ ഉള്ളൂ. രണ്ടുപേരും കൂടെ ഞാനും ഞാനും എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും നീച്ചു. അത് അവിടുന്ന് യുമോളും അടുത്ത് നീക്കുന്നുണ്ട്. എന്താ യുമോള് പെട്ടെന്ന് പെട്ടെന്ന് ഞാനും എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് എണീറ്റുകൊണ്ടിരിക്കുകയാണ് പോകാൻ വേണ്ടിയിട്ട്. എൻ്റെ കൂടെ വരാൻ വേണ്ടിയിട്ട് എണീക്കുന്ന രണ്ടാളും. നമ്മൾ വീട്ടിൽ പോയിട്ട് രണ്ട് ദിവസമാണെങ്കിലും രണ്ടാഴ്ച ആണെങ്കിലും രണ്ട് മാസമാണെങ്കിലും ഏറ്റവും കൂടുതൽ നമുക്ക് വിഷമം വരുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെയും വീട്ടുകാരെയൊക്കെ വിട്ട് പോരുക എന്നുള്ളതാണ്. അത് നമുക്ക് കല്യാണത്തിന് മുന്നേ തോന്നും ആ ഇഷ്ടപ്പെട്ട ആളെ കല്യാണം കഴിക്കാൻ പോകുന്നു, എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കണമെന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുമെങ്കിലും അത് കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് സ്റ്റേജ് ഉണ്ട്. ആ സ്റ്റേജിൽ നമ്മൾ നമ്മുടെ വീട്ടുകാരെയൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നൊരു സമയമായിരിക്കും അല്ലേ. ഞാൻ എൻ്റെ വീട്ടിലുള്ളവരെയൊന്നും ഇതുപോലെ മിസ് ചെയ്ത ടൈം വേറെ എപ്പോഴും എനിക്കുണ്ടായിട്ടില്ല. ഇപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. എനിക്ക് എന്താണ് എനിക്ക് ഫീൽ ചെയ്യണമെന്ന് പോലും എനിക്ക് പറഞ്ഞ് ഇതാക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഇതുണ്ട് കേട്ടോ. രാവിലെ സത്യം പറഞ്ഞാൽ രാവിലെ അല്ല, ഇന്ന് രാത്രി വിഷ്ണുവേട്ടൻ്റെ ഒരു യുദ്ധമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഇറങ്ങുന്നത് തന്നെ, ഞാൻ വീട്ടിൽ നിന്ന് പോരുന്ന കാര്യമൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ രാവിലെ രണ്ടുപേരും കൂടെ എൻ്റെ തോളെ കയറിയപ്പോൾ ഒരാളെ വിഷ്ണുവേട്ടൻ എടുത്തു. അപ്പോൾ അത് എനിക്ക് മാത്രമല്ല കേട്ടോ, വിഷ്ണുവേട്ടനും അങ്ങനെ തന്നെയാണ്. വിഷ്ണുവേട്ടൻ ഈ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫസ്റ്റ് നിൽക്കുന്നത് കിടുവും മോളും തന്നെയാണ്. അതുപോലെ തന്നെ അവരെ ഇട്ടിട്ട് തിരിച്ചു പോകുമ്പോഴും വിഷ്ണുവേട്ടൻ ഇപ്രാവശ്യം ഇവിടുന്ന് അവിടെ വന്നിട്ട് അവിടുന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ വിഷ്ണുവേട്ടന് ഭയങ്കര വിഷമമായിരുന്നു. വിഷ്ണുവേട്ടൻ ഇങ്ങനെ കുറച്ച് സമയം കൂടെ കിട്ടിയാൽ അവിടെ തന്നെ ഇരിക്കാം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടാവില്ലേ, അങ്ങനെയായിരുന്നു കേട്ടോ കാര്യം. അത്രയ്ക്ക് അറ്റാച്ച്ഡ് ആണ് കിടുവായിട്ട് മോളൊക്കെ ആയിട്ടാണെങ്കിലും. ഇനിയിപ്പോൾ അതുപോലെ ഏട്ടൻ കുഞ്ഞിനെ അമ്പുടുവിനെ ഇട്ടിട്ട് പോകാന്ന് പറഞ്ഞാലും ഭയങ്കര ഒരു വിഷമമുള്ളൊരു കാര്യം കേട്ടോ. ഇത് അമ്പുടു ഭയങ്കര കരച്ചിലാണ്. ഞാൻ വിചാരിച്ചു അവനെ കൊണ്ടുപോകാതെ ഞാൻ അവരെ മാത്രം കൊണ്ടുപോകാൻ കരുതിയിട്ട് അവൻ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു ഇല്ലടാ നിന്നെയും കൂടെ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവനും എൻ്റെ തോളിലോട്ട് ചാടി. അങ്ങനെ ഞങ്ങൾ പോകാൻ ഇറങ്ങുകയാണ് ഗൈസ്.
നമ്മുടെ കുട്ടി പോയി സ്കൂളിൽ പോണ്ടേ എന്റെ കുട്ടിക്ക്?
നമ്മുടെ താട്ടയ്ക്ക് ഉമ്മക്ക് കൊടുത്ത അമ്മാമയ്ക്ക് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്ത. ഇനി മാമയ്ക്കൊരു ഉമ്മ കൊടുക്ക.
ആ എന്റെ കുട്ടിക്ക് സ്കൂൾ പൂട്ടുമ്പോഴേ പോകാൻ പറ്റുള്ളൂ. സ്കൂളുണ്ട് എന്റെ കുട്ടിക്ക്.
മാമിക്കൊരു ഉമ്മ കൊടുക്ക.
ഓ ഒന്നതിനപ്പോഴേക്കും
മാമ ഉമ്മ വെച്ച എന്താ ഇടുവേ? ഉമ്മ സ്കൂള് കൂട്ടിയിട്ട് കൊണ്ടുപോവാട്ടാ.
പോവുക. ഇനി എന്ന് വരുമോ നമ്മുടെ പൊന്നും കത്ത? നാളെ വരുമോ?
അങ്ങനെ അവിടെ അവിടെ തിരിയാൻ പറ്റുമോ?
ആ പിന്നെ എപ്പോഴും ഇതിലേ പോവാം. ഇതിലെ നേരെ എടുത്തിട്ട് ഒറ്റ ഇതിലെ
ഉമ്മ സ്കൂൾ കൂട്ടിയിട്ട് കൊണ്ടുപോവാ.
എത്രയ്ക്കാന്ന് പറഞ്ഞാലും രണ്ടുപേരും വിടുന്നില്ല. നമ്മുടെ തോളിൽ ഒരാളല്ലെങ്കിൽ ഒരാളുണ്ട്. ഒരാളെ വത്സലാമ്മ പിടിച്ച് മാറ്റുമ്പോഴത്തേനും അടുത്ത ആൾ വരും, അടുത്ത ആളെ പൊന്നൂസ് പിടിച്ച് മാറ്റുമ്പോൾ അടുത്ത ആൾ വീണ്ടും നമ്മുടെ തോളിൽ വരും. പിന്നെ എന്താ പറയുക, അതൊക്കെ ഒരു സങ്കടവും സന്തോഷവും. ഏറ്റവും സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ദൂരമായതുകൊണ്ട് ഓടിച്ചെല്ലാൻ പറ്റാത്തൊരു ദൂരമായതിൻ്റെ ഒരു വിഷമമാണുള്ളത്. അപ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട് പ്രവാസ ജീവിതത്തിൽ ജീവിക്കുന്നവരൊക്കെ എന്ത് ചെയ്യുമെന്ന്. അപ്പോൾ അവരും അതുപോലുള്ളൊരു കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ കുഞ്ചുസേ ഞങ്ങളുടെ ഒരു അവസ്ഥയോ എന്നൊക്കെ പറയാറുണ്ട്. സത്യമാണ് കേട്ടോ. ചില സമയത്ത് ഞാൻ അവരെ പറ്റി ആലോചിക്കാറുണ്ട്. നമുക്ക് ഇത്രയും ഇപ്പോൾ ഒരു ഒരു ഡേ എടുത്താൽ നമുക്ക് നമ്മുടെ വീട്ടിലെത്താൻ പറ്റും. അപ്പോൾ എന്നിട്ട് പോലും നമുക്ക് അത്രയും വിഷമം. അപ്പോൾ നമ്മൾ നിങ്ങളുടെ വിഷമം കൂടെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഇമ്മോള് നേരെ നമ്മുടെ വണ്ടി കയറിയിരുന്നു. ഇനി ഇമ്മോളില്ല, ഞാൻ വരുന്നില്ല, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ എടുത്തമ്മ പറയുന്നുണ്ട് നീ എന്നെ കാണാൻ നിൽക്കുമോ, നീ അങ്ങനെ നിൽക്കുമോ, ഇനി നീ അച്ഛയും അമ്മയും അമ്മമ്മേനെ ഒന്നും കാണില്ല എന്നൊക്കെ പറയുന്നുണ്ട്. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നീ കാണാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അവളതൊന്നും കുഴപ്പമില്ല, ഞാൻ നിന്നോളാം ഞാൻ നിന്നോളാം എന്നും പറഞ്ഞിട്ടുള്ള നിപ്പാണ് കേട്ടോ. പിന്നെ സത്യം പറഞ്ഞാൽ വലിച്ചെടുത്തോണ്ട് പോവുമായിരുന്നു രണ്ടുപേരും ചെയ്യുന്നത്. ഇപ്പോൾ കിടു അമ്പുടു ബാക്ക് സീറ്റിലുണ്ട്. അമ്പുടുവിൻ്റെ വിചാരം എന്താണെന്നറിയോ, നമ്മൾ ഐസ്ക്രീം കഴിക്കാൻ പോവാണെന്ന് കേട്ടോ. കാര്യം അമ്പുടു രാവിലെ തൊട്ട് പറയുന്നത് എന്താ, ഐസ്ക്രീം വാങ്ങാൻ പോവാ, ഐസ്ക്രീം. അപ്പോൾ ഐസ്ക്രീം വാങ്ങിക്കാൻ പോകാന്നുള്ള ലാഘവത്തിലാണ് ആശം കയറിയിരിക്കണത്. അതല്ലാതെ താട്ടയും ചേച്ചീനെയൊന്നും ഇനി കുറേ ദിവസത്തിന് കാണില്ലെന്നോ അങ്ങനെ ഒന്നും അമ്പുടുവിന് സത്യം പറഞ്ഞാൽ അറിയില്ല. കയറിയിരുന്ന പാടെ കണ്ണമ്മ വെള്ളം എടുത്ത് കുടിച്ചു കേട്ടോ. നമ്മൾ വെള്ളം ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കുപ്പിയിൽ, ആളത് എടുത്തിട്ട് കുടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ അവസാനം കിടുവിനെ വലിച്ചെടുത്തിട്ട് കൊണ്ടുപോയി ഗൈസ്. കിടുവിനെ അവൻ്റെ മടിയിൽ നിന്ന് പിടിച്ച് വലിച്ച് പിടിയും വലിയൊക്കെ ആയിട്ട് എടുത്തുകൊണ്ട് പോയി. അമ്മ അതാ യുമോളേനെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നു. യുമോൾ അതിലേറെ കരച്ചിലാണ്. അപ്പം ദേ അപ്പം അതിന് കിടു വന്നു. അങ്ങനെ ഒന്നല്ലെങ്കിൽ ഒന്നായിട്ട് ഒരാൾ എടുക്കുമ്പോഴത്തേനും ഒരാൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ദേ യുമോളേനെ അമ്മ എടുത്തപ്പോൾ യുമോൾ അതിലേറെ കരച്ചിൽ. പിന്നെ താട്ടനെ എടുത്ത് അങ്ങ് പോവുകയാണ് യുമോളെ ചെയ്യണത്. എടുത്തപ്പോൾ അതൊക്കെ കിടുവിനെ എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്.
പോണില്ലേ? എന്ത്
വാ, ടൂ എഴുതണം നമുക്ക് പോവാ.
എയും ബി സി ഒക്കെ എഴുതണം കേട്ടോ. എന്ത്
വാടാ കിടു.
കിടു ചെല്ലടാ കിടു.
ആ നിക്കളി നിക്കളി.
എന്നാ ശരി വിട്, പിന്നേക്ക് ഇരുത്തന്നെ. ആ കിടു അമ്പിടിന്റെ അടുത്തേക്ക് ഇരുന്നു. വിട്ട് തോളുന്നു, അവന്റെ തോളുന്നു. അതപ്പുറത്ത് കൂടെ പിന്നെ കൂടെ കേറ്. അതിനപ്പുറത്തേക്ക് കയറ്റണേ.
വേഗം വാലടയ്ക്കുന്നു.
ആ അപ്പൊ അതല്ലേ പറഞ്ഞ തിന്നില്ലെന്ന്.
എന്നാ അവിടെ പോയി നമ്മുടെ എത്തിലെ വീഴുള്ളൂ നമ്മുടെ പൊന്ന്. നമ്മുടെ കുട്ടി
എന്താടാ വിളിച്ചത്?
അവിടെ ഇരുന്നോട്ടെ. നമ്മുടെ കുട്ടി തിന്നില്ല കുഞ്ഞോളെ.
അമ്പുട് ബായ് പറഞ്ഞ അമ്മമ്മോട്.
ഇതൊക്കെ
ചോദിക്കടാ, എനിക്കറിയത്തില്ലെന്ന്.
അമ്പുടുവിൻ്റെ ചില ഐസ്ക്രീം തിന്നാൻ പോവാന്ന് അവനെ തൊട്ട് പറ ഐസ്ക്രീം തിന്നാൻ പോവാണെന്ന് പറഞ്ഞിരിക്കുക.
അത് തിന്ന് കൊടുത്തപ്പോ വായന്നെടുത്ത് വലിച്ചെറിഞ്ഞോളെ.
ആ ബാ.
കുറച്ച് ദൂരം, അതായത് ഒരു തൃശ്ശൂരൊക്കെ ആയപ്പോഴത്തേനും കണ്ണമോൻ ഏറെക്കുറെ മനസ്സിലായി നമ്മൾ ഐസ്ക്രീം മേടിക്കാൻ വന്നേക്കല്ലാന്ന്. അപ്പോൾ അത് കാരണം താട്ടനെയും ചേച്ചീനെയും കാണണമെന്ന് പറഞ്ഞിട്ടുള്ള വഴക്കാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവൻ ആദ്യമൊക്കെ ഞാൻ പറഞ്ഞിരുന്നത് ഐസ്ക്രീം മേടിക്കാനാണെന്ന്. കുറച്ച് ദൂരെ എത്തിയപ്പോഴാണ് ആശാന് മനസ്സിലായത് ഇത് ഐസ്ക്രീമൊന്നും അല്ല എന്നൊക്കെ. അപ്പോൾ കുറച്ച് സമയമൊക്കെ ഇങ്ങനെ വഴക്കുണ്ടാക്കി ഓരോന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ പിന്നെ ഓരോന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുത്തി കേട്ടോ. വേറെ കുഴപ്പമുണ്ടായില്ല. ആൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതങ്ങ് ആ ഫ്ലോയിൽ ഓരോന്നൊക്കെ വർത്താനം പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനൊക്കെ കയറി അവിടെ നിന്ന് ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഇരുന്നപ്പത്തേനും പിന്നെ ആളങ്ങ് ഓക്കെ ആയിട്ടോ. ഞാനും വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി എനിക്ക് തോന്നുന്നു ഞാൻ വീടെത്തിയിട്ടും കരച്ചിൽ നിന്ന്. ഇവിടെ ആലപ്പുഴ ഏട്ടൻ്റെ വീട്ടിലെത്തിയിട്ടും എൻ്റെ ആ ഒരു കരച്ചിലും സങ്കടവും മാറിയിട്ടുണ്ടായിരുന്നില്ല. അത്രയും ഒരു കരച്ചിലും യുദ്ധമൊക്കെ ഞാൻ നടത്തിയിട്ടുണ്ടായിരുന്നു. കാറിലിരുന്നിട്ടും ഞാൻ ഇവിടെ എത്തുന്നവരെയും കരച്ചിലായിരുന്നു തോന്നുന്നു. എനിക്ക് ആ ഒരു കരച്ചിൽ എന്താണെന്നറിയില്ല, നിൽക്കുന്നേ ഇല്ലായിരുന്നു. നമുക്ക് നമുക്കത് എന്താ ആർക്കത് മനസ്സിലാവുക? സത്യം പറഞ്ഞാൽ വീട്ടിൽ ഞാൻ അന്നൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഇൻസ്റ്റയിൽ. ആ സ്റ്റോറിക്ക് വന്ന ഏറ്റവും കൂടുതൽ കമൻറ്റ് അതായിരുന്നു, കുഞ്ഞൂസേ ഇതേ അവസ്ഥയിൽ കൂടെ ഞാൻ പോകുന്നത്, നാളെ ഞാൻ പോകാൻ പോവാണ്, ഇന്ന് വൈകിട്ട് ഞാൻ എന്നെ കൊണ്ടുപോകാൻ വരും. അപ്പം ഒരുപാട് പേര് സെയിം സിറ്റുവേഷനിലുണ്ടെന്ന് കേട്ടപ്പോഴത്തേനും എനിക്ക് നമ്മൾ മാത്രമല്ല, എല്ലാവർക്കും ഈ ഒരു സ്റ്റേജാണ്, എല്ലാവർക്കും ഈ ഒരു വിഷമം ഉണ്ടല്ലേ എന്ന് അറിയാൻ പറ്റി. അപ്പം ഞാനിങ്ങനെ ഓർക്കുകയും ചെയ്തിട്ടോ, എന്തൊരു അവസ്ഥയാണല്ലേ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഫുഡ് കഴിക്കാനൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വിഷ്ണുണ്ടയിലാണെന്ന് തോന്നുന്നു അല്ലേ?
ആ, പോവാം കേട്ടാ.
ആ ഓക്കെ ഏട്ടാ, ആ പോവാം. പിന്നെ ഞങ്ങളത് ഏറെക്കുറെ വീ നമ്മളെ വീട്ടിലെത്താറായിട്ടുണ്ടായിരുന്നു. നമ്മുടെ അടുത്തെത്താറായി, ഇച്ചിരി ഉള്ളു എത്താൻ വേണ്ടിയിട്ട്. നമ്മൾ ഫുഡ് കഴിച്ചതിൻ്റെ വീഡിയോ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനതിൻ്റെ ഒന്ന് സ്കിപ്പായി പോയെന്ന് തോന്നുന്നു. അപ്പോൾ വീട്ടിലൊക്കെ എത്തിക്കഴിഞ്ഞ് ഞാൻ ഇതാ റൂമൊക്കെ ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ് റൂമൊക്കെ. അതൊക്കെ ഒന്ന് ഒതുക്കി വൃത്തിയാക്കി പുതിയ ബെഡ്ഷീറ്റൊക്കെ വിരിക്കണമായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ വിരിച്ച് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അമ്പുട് പുറത്തുണ്ട്. അപ്പോൾ അവൻ കിടക്കാനൊക്കെ വരുമ്പോഴത്തേനും ഒക്കെ വിരിച്ച് മാറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ അവൻ വിരിക്കാനൊന്നും സമ്മതിക്കത്തില്ല. അപ്പോൾ ഞാൻ വന്ന പാടെ അതൊക്കെ ഒന്ന് വിരിച്ച് കുറേ തുണികൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. ബെഡ്ഷീറ്റും വെള്ളത്തിന് അതൊക്കെ എടുത്ത് മാറ്റി അലക്കാനിട്ടു. എൻ്റെ എൻ്റെ ബാഗിലും കുറേ തുണികളുണ്ടായിരുന്നു, നനഞ്ഞ തുണികളുണ്ട്, അതൊക്കെ എടുത്തിങ്ങ് മാറ്റി. ബാക്കിയൊക്കെ നാളത്തേക്ക് വെച്ചോട്ടോ ഒതുക്കാമെന്ന് വിചാരിച്ചിട്ട്.